സന്നിധിയിലുള്ള വളരെയേറെ ഭക്തജനങ്ങൾ ഭഗവാനെ അതിശ്രേഷ്ഠവും പുണ്യവുമായ പുഷ്പാഭിഷേകം നടത്താൻ തയ്യാറാകുകയും എല്ലാ ഭക്തജനങ്ങളുടെയും ദേവസ്വയോഗത്തിൻ്റെ പ്രവർത്തകരുടെയൊക്കെ ത്യാഗത്തിൻ്റെ മൂല്യങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് വളരെ ഗംഭീരമായ രീതിയിൽ ഭഗവാനെ പൂമൂടല് പുഷ്പാഭിഷേകം കഴിച്ച് അതിനു വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ സമർപ്പിച്ചതായ മൂല്യങ്ങൾ അല്പം ധനം മിച്ചമുണ്ടായതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ അതി ശ്രേഷ്ഠവും പുണ്യവുമായ തിരുവുത്സവത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുവുത്സവത്തിന് വേണ്ടി ഭക്തജനങ്ങൾ വഴിപാടായി ഓരോ ദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ നേദ്യപ്രസാദങ്ങൾ കൊടുക്കുന്നതിലേക്കായിക്കൊണ്ട് ദേവസ്വയോഗത്തിൻ്റെ ഭാരവാഹികൾ അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഈ ഭക്തജന സമിതി അവരെ മിച്ചം വന്ന മൂല്യങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു പായസം പാക്ക് ചെയ്യാനുള്ളൊരു മെഷീൻ വാങ്ങി ദേവസ്വയോഗത്തിൻ്റെ ഭാരവാഹികളെ ഈ പുണ്യമായ സുദിനത്തിൽ ഏൽപ്പിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച ഇതിൻ്റെ സംഘാടകരായ ഭക്തജനങ്ങൾക്കും ദേവസ്വയോഗത്തിൻ്റെ ഭാരവാഹികൾക്കുമൊക്കെ ഭഗവാന്റെയും ഗുരുദേവൻ്റെയൊക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ഈ ഭക്തജന സമിതിയുടെ രക്ഷാധികാരിയായി നിന്ന് പ്രവർത്തിച്ച അനിൽ സാറ് രണ്ട് വാക്ക് സംസാരിച്ച് അത് സമർപ്പിക്കുന്നതാണ്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി, വർഷങ്ങളായി നമ്മുടെ ഇവിടെ പുഷ്പാഭിഷേകം നടത്തുന്നത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഒരു പങ്കാളിത്തത്തോടെയാണ്. ഭഗവാൻ വളരെ സന്തുഷ്ടനായി അനുഗ്രഹം ചൊരിയുന്നു എന്ന് ഭക്തജനങ്ങൾ കരുതുന്ന മണ്ഡല വ്രതശുദ്ധിയുടെ അവസാന ദിവസത്തിലാണ് പുഷ്പാഭിഷേക വഴിപാട് നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും അതിനു മുമ്പുള്ള വർഷങ്ങളിലും നടത്തിയ പുഷ്പാഭിഷേക വഴിപാടിലെ തുകകൾ ശേഖരിച്ച് മിച്ചം വന്ന തുക കൊണ്ട് ഭഗവാന്റെ അരവണ പായസം പായ്ക്ക് ചെയ്ത് ഭക്തജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള സീയിങ് മെഷീനാണ് നമ്മളിവിടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നത്. ഇതിന് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളോടും അതിന് അനുവാദം നൽകിയ ദേവസ്വയോഗം ഭാരവാഹികളോടും വിശിഷ്ട ഉപദേശങ്ങൾ തന്ന ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എരമല്ലൂർ ഉഷേന്ദ്രൻ തന്ത്രി തന്ത്രി അവറുകളോടും ബാലസുബ്രഹ്മണ്യ പുഷ്പാഭിഷേക സമിതിക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ നിറഞ്ഞ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ തന്നെയാണ്.
നമ്മൾ സൗണ്ട് അടിച്ചു നോക്കുക ആദ്യം അല്ലേ? കൈ കൈ.
നമ്മുടെ ഇതിന്റെ കൺവീനർ അനിൽ സാറിനെ ഏൽപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.